മൂന്നാറിലൊരു വിനോദസഞ്ചാരിക്ക് അവിടുത്തെ ടാക്സി ഡ്രൈവർമാരിൽ നിന്ന് നേരിട്ട ദുരനുഭവം കഴിഞ്ഞ ദിവസം ഇതേ പരിപാടിയിൽ പ്രേക്ഷകർ കണ്ടതാണ്. ഇന്നിപ്പോൾ അതിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാവുകയാണ്. സംഭവത്തിൽ ഉൾപ്പെട്ട ടാക്സി ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദാക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഗതാഗത മന്ത്രി KB Ganesh കുമാറാണ് 24നോട് ഇക്കാര്യം അറിയിച്ചത്. തിരുവനന്തപുരത്തെ ഷഫീദ് റാവുത്തറിനോടാണ് മന്ത്രി KB Ganesh Kumar ഈ വിവരം പറഞ്ഞത്. അതിലേക്ക് നമുക്ക് പോകാം.
ട്രിവാൻഡ്രം എയർപോർട്ടിന് മുമ്പിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഇവിടെ ഊബർ പോലുള്ള വാഹനങ്ങളിൽ ആളെ വന്നാൽ തടയും തകർക്കും എന്നുള്ള. അത് ഒരാളെ ജോലി ചെയ്യാനും ജീവിക്കാനുള്ള പരിഷ്കൃത സമൂഹത്തിലെ സ്വാതന്ത്ര്യത്തിനെതിരാണ്. ട്രേഡ് യൂണിയനിസം ആവശ്യമാണ്,പക്ഷേ അത് തൊഴിലാളിയുടെ സംരക്ഷണം. പക്ഷേ മറ്റുള്ളവർക്ക് ജീവിക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. ഊബർ സംവിധാനമാണ് നമ്മൾ വിദേശത്തും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സാധാരണക്കാരന് ഏറ്റവും എളുപ്പമുള്ള, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഏറ്റവും എളുപ്പമുള്ള ഒരു യാത്രാ മാർഗമാണ്. അതൊന്നും തടയാൻ നമുക്ക് രാജ്യത്ത് നിയമമില്ല. അത് നിയമം മൂലം അനുവദിച്ചിരിക്കുന്നൊരു കാര്യമാണ്. അത് നിലവിൽ വരുത്തും. ഇത് മൂന്നാറിലൊക്കെ നടക്കുന്നത് ചട്ടമ്പിത്തരമാണ്, ഗുണ്ടായിസമാണ്. നേരത്തെ ഒരു ഡബിൾ ഡെക്കർ വന്നപ്പോൾ ഇതുപോലൊരു സമരം ഉണ്ടായിരുന്നു. അന്ന് പിടിച്ച വണ്ടിക്കൊന്നും ലൈസൻസ് ഇല്ലായിരുന്നു, പെർമിറ്റ് ഇല്ലായിരുന്നു, ടാക്സ് ഇല്ലായിരുന്നു, ഫിറ്റ്നസ് ഇല്ലായിരുന്നു. ഇനിയും പരിശോധന തുടരും. കാരണം പേടിപ്പിച്ച് സർക്കാരിനെ മൂന്നാറിൽ മാത്രമല്ല, ഇത് തേക്കടിയിലുണ്ട് ഇതേ പ്രശ്നം. കൊച്ചിയിലെ മത്സരം കർശനമായി, കൊച്ചിയിൽ മാത്രമല്ല കോഴിക്കോട്, കണ്ണൂർ ഈ ഭാഗത്തെല്ലാം മത്സര ഓട്ടത്തെ കർശനമായി നേരിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പ്രൈവറ്റ് ബസ്സിനെ ഓടിക്കാം, അവരാരും ജീവിക്കേണ്ടെന്ന് പറഞ്ഞില്ല. അവർ ടാക്സ് അടയ്ക്കുന്നുണ്ട്, അവർക്ക് വണ്ടി. അവർ ഓടുന്നിടത്ത് KSRTC പോലും ചെല്ലുന്നില്ലല്ലോ. അവർ തമ്മിൽ മത്സരിച്ച് നശിക്കുന്നതിന് നമ്മളെന്ത് ചെയ്ത്? അവർ തമ്മിൽ മത്സരിക്കുന്ന മറ്റനെ ജനങ്ങളെ കൊന്നുകൊണ്ടുള്ള ഒരു പരിപാടി നടക്കില്ല. ടാക്സിക്ക് പെർമിറ്റുണ്ടോ ഈ പറയുന്ന ആളുകളുടെ? അത് ഗുണ്ടായിസമാണ്. ഈ 6 പേരെ പോലീസ് പിടിക്കും. ഈ 6 പേർക്കും ലൈസൻസ് ഉണ്ടെങ്കിൽ അത് ഭാരതത്തിൽ നിന്ന് ഒഴിവാക്കും. ഏതാ ഇന്നെ ഇന്ത്യയിൽ വണ്ടി ഓടിക്കില്ല.
മന്ത്രി KB Ganesh കുമാറാണ് കഴിഞ്ഞ ദിവസം 24 സംപ്രേഷണം ചെയ്ത പൊതുജനം കഴുതയല്ല സാർ എന്ന ഈ പരിപാടിയിൽ സംപ്രേഷണം ചെയ്ത വാർത്തയോട് പ്രതികരിച്ചത്. വിനോദസഞ്ചാരികൾ അവർക്കിഷ്ടമുള്ള സ്ഥലങ്ങളിൽ അവർക്കിഷ്ടമുള്ള വാഹനത്തിൽ പോകട്ടെ, അവരെ തടയാൻ ഗുണ്ടായിസത്തിൻ്റെ സംഘടിത ശക്തിയുടെ മറവിൽ ആരും ശ്രമിക്കാതിരിക്കട്ടെ. കേരളം ദൈവത്തിൻ്റെ നാടെന്ന ആ വിശേഷണം വിനോദസഞ്ചാരികളുടെ മനസ്സിൽ അത് പതിയട്ടെ. പകരം ഗുണ്ടകളുടെ നാട് എന്ന സ്ഥിതിയിലേക്ക് വിനോദസഞ്ചാരികൾ അവർ ഈ ലോകരാജ്യങ്ങൾക്ക് വിവരങ്ങൾ കൂടി നൽകുന്നവരാണ്. അവരെ കൊണ്ട് ആ നിലയിൽ നമ്മൾ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന പണി ചെയ്യാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.